നിങ്ങൾക്കറിയാമോ, യഹോവയുടെ ആലയത്തിൽ പ്രവേശിക്കുവാനുള്ള അനുവാദം ഒരു ഷണ്ഡനില്ലാതിരിക്കെ എങ്ങനെയാണ് എത്യോപ്യൻ രാജ്ഞിയുടെ ഭണ്ഡാര വിചാരകനായ ഷണ്ഡൻ യെരുശലേമിലെ ആലയത്തിൽ വന്ന് ആരാധിച്ചു മടങ്ങിയതെന്ന്? ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നിരിക്കെ അതിനെ വികൃതമാക്കി മനുഷ്യൻ ജന്മം കൊടുത്തവരാണ് ഷണ്ഡന്മാർ. താൻ ഒരു ഉണങ്ങിയ വൃക്ഷമാണ് എന്നും ദൈവസന്നിധിയിലേക്ക് തനിക്ക് പ്രവേശനമില്ലെന്നും കരുതിയിരിക്കുമ്പോഴാണ് യെശയ്യാവിൻ്റെ പുസ്തകം അവന് ധൈര്യം നൽകിയത്. ദൈവത്തിൻ്റെ ശബത്ത് ആചരിക്കുകയും അവന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും അവൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ദൈവത്തിൻ്റെ ആലയത്തിലും അവൻ്റെ മതിലകങ്ങളിലും പുത്രീപുത്രന്മാരെക്കാൾ വിശേഷമായ ഒരു ജ്ഞാപകവും ഒരു ശാശ്വത നാമവും നൽകുമെന്നുള്ള ദൈവത്തിൻ്റെ വചനം അവനെ ആശ്വസിപ്പിച്ചു. ആ വചനം നൽകിയ ധൈര്യമാണ് ഷണ്ഡനെ ആദ്യം യെരുശലേമിലെ ആലയത്തിലേക്കും പിന്നെ തൻ്റെ സൃഷ്ടാവിങ്കിലേക്കും എത്തിച്ചത്.